അത് അത് എടുത്തിട്ട് welcome Brobag ഫാക്ടറിയിലേക്ക് സ്വാഗതം. ആ, എനിക്ക് ഒരു പുതിയ ഒരു നെയിം കിട്ടിയിട്ടുണ്ട്, ഉടായിപ്പിന്റെ ഉസ്താദ്. വില കുറച്ച് കൊടുക്കുന്ന ഉടായിപ്പിന്റെ ഉസ്താദ്. ഉള്ളിത്തൊളി ഉള്ളിത്തൊളിയാ ഇല്ലയാന്ന് നിങ്ങൾ വന്ന് നോക്കിക്കോ. ഇത് ഉള്ളിത്തൊളിയാ ഇല്ലയാന്ന് നോക്കിക്കോ. ആ, ഇപ്പോൾ ഒരു പുതിയ ഓഫറുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത് ഉടായിയുടെ ഉടായിപ്പിന്റെ ഉസ്താദായ ബ്രോ നൗഷാദിന്റെ ഒരു പുതിയ ഓഫർ എന്താണ്? മു- മുപ്പത് കിലോയുടെ ട്രോളി മൂവായിരം രൂപയ്ക്ക് കൊടുക്കും. ആ, മുപ്പത് കിലോയുടെ ഇരുപത്തെട്ട് ഇഞ്ചിന്റെ ട്രോളി മൂവായിരം രൂപ കൊടുക്കും. അതിന്റെ കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ഇത് പേര് വായിക്ക് സ്ട്രാബോയുടെ ഒരു വൺ സൈഡ് ബാഗ് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
സ്ട്രാബോ.
ഇതിന്റെ ക്വാളിറ്റി എല്ലാം നിങ്ങൾ തന്നെ വന്ന് ചെക്ക് ചെയ്തോ. അന്ന് ഉടായിപ്പിന്റെ ഉസ്താദിന്റെ കടയിൽ എങ്ങനെയാണ് ക്വാളിറ്റി എന്ന് നോക്ക്. ഉടായിപ്പിന്റെ ഉസ്താദാണ് വിളിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. വാ, വാ, വാ. ഇങ്ങനെ സിംഗിൾ സിംഗിൾ വീഡിയോ ആയിട്ട് ഒ- ഒവ്വൊരു ട്രോളിയായിട്ട് എടുത്തു വാ. ഒവ്വൊരു ട്രോളിയായിട്ട് എടുത്തു വാ. ഒവ്വൊരു ട്രോളിയായിട്ട് അങ്ങനെ ഒവ്വൊരു ട്രോളിയായിട്ട് എടുത്തു വാ. അങ്ങനെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കാണിക്കും. നമ്മുടെ കയ്യിൽ എങ്ങനെ സ്റ്റോക്ക് ഉണ്ടെന്ന് കാണിക്കും, ക്വാളിറ്റി കാണിക്കും. എല്ലാ റേറ്റ്, എല്ലാ സൈസ്, എല്ലാ ബ്രാൻഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. വാ നോക്കിക്കോ. ഏ? വെറും മൂവായിരം രൂപയ്ക്ക് ഉള്ളിത്തൊളിയില്ല. എന്റെ ഉടായ്പിന്റെ ഉസ്താദ് ഉള്ളിത്തൊളിയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ഇത് ഉള്ളിത്തൊളിയില്ല, ഒന്ന് കണ്ടോളൂ.